നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഒരു മിനിറ്റിൻ്റെ ക്യാൻഡിൽ സ്റ്റിക്സ് ആണ് ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ഇനീഷ്യൽ ലോയും ഇനീഷ്യൽ ഹൈയും ജനറേറ്റ് ചെയ്യുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സ്ട്രാറ്റജി ഇന്നത്തെ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ മാർക്കറ്റ് ഇവിടുന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഇവിടുന്ന് അപ്സൈഡിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലോ ഇനീഷ്യൽ ലോ ആയിട്ട് എടുക്കാം. ഓക്കെ, ഈ ഒരു ഹൈ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇനീഷ്യൽ ഹൈ എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഹൈ അല്ലെങ്കിൽ ലോ ബ്രേക്ക് ഔട്ട് ചെയ്യണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ബൈ സോൺ അല്ലെങ്കിൽ സെൽ സോൺ വരത്തുള്ളൂ. ഓക്കെ, നമുക്കിവിടെ ആ ഒരു ലെവൽസ് ബ്രേക്ക് ഔട്ട് ചെയ്തു, താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ഹൈ നിന്നാണ് ഈ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു ഹൈ നിന്നാണ് ഈ ഒരു ബ്രേക്ക് ഔട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇനി സെൽ സോണാണ് കേട്ടോ. ഈ റിജക്ഷൻ വന്ന ഏരിയ നമുക്ക് സെൽ സോണാണ്. അപ്പോൾ ഇനി മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്ത് അവിടെ നിന്ന് ഒരു ഡൗൺ ട്രെൻഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്കവിടെ നിന്ന് സെല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു ലോ ജനറേറ്റ് ചെയ്താറുണ്ട്. നമ്മുടെ ഈ ലെവൽസ് നമുക്ക് താഴേക്ക് ഇറക്കിയിടാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും മാർക്കറ്റ് തിരിച്ച് കയറി നമ്മുടെ ലെവൽസിൽ ടച്ച് ചെയ്തു, അവിടുന്ന് താഴേക്ക് വന്നു കണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു സെൽ ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സെല്ലാണ്. ഇപ്പോൾ ഷോർട്ട് പൊസിഷൻ ഇവിടെ നമുക്ക് സെല്ല് ചെയ്യാം. ഈ ലെവൽസിന് തൊട്ട് മുകളിൽ സ്റ്റോപ്പ് ലോസ് ആണ്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 1:2 ആണ്. അതല്ലെങ്കിൽ തൊട്ടടുത്ത സപ്പോർട്ടോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ലെവലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് 1:2 ആണ് എടുക്കുന്നത്. ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ വന്നിരിക്കുന്ന ഹൈ എന്ന് പറഞ്ഞാൽ ഇത്, ഇപ്പോൾ നല്ല ലോ ഇതാണ്. ഇത് നമുക്ക് അടുത്ത എൻട്രി വരുന്നത് ഒന്നല്ലെങ്കിൽ ഈ ഒരു ഹൈ അല്ലെങ്കിൽ ഈ ലോ ബ്രേക്ക്ഔട്ട് ചെയ്യുമ്പോഴാണ്. ഇനി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹൈ ഇവിടെ ബ്രേക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് ഈ ഹൈ ബ്രേക്ക്ഔട്ട് ചെയ്തിരിക്കുന്നത്? ഈ ഒരു ലോയിൽ നിന്നാണ് ഈ ഒരു ഹൈ ബ്രേക്ക്ഔട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലാണ് ഇനി ബൈ സോണായി മാറുന്നത്. അപ്പോൾ ഇനി മാർക്കറ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് കയറണമെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് അവിടെ നിന്ന് എൻട്രി എടുക്കത്തുള്ളൂ.
ഇപ്പോൾ മാർക്കറ്റ് ഇവിടെ ഒരു ലോയും അതുപോലെ ഇവിടെ ഒരു ഹൈയും ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ലെവലിൽ മാർക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ലെവൽസിൽ ഏതെങ്കിലും ഒന്ന് ബ്രേക്ക് ഔട്ട് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഇനി എൻട്രി വരത്തുള്ളൂ. ഇപ്പോൾ ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ട്രേഡ് നടക്കുന്നത്. ഓക്കെ, നമ്മുടെ ഈ ലെവൽസ് ബ്രേക്ക് ചെയ്തു, അതിൻ്റെ മുകളിൽ ക്ലയൻറ്റിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ഏത് ലോയിൽ നിന്നാണ്? ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ഇവിടെ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലോ നമുക്കിനി ബൈ സോണായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് റിവേഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ ബൈ എടുക്കാവുന്നതാണ്. ഇതാണ് പുതിയൊരു ഹൈ വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ആ ലെവൽ താഴേക്കാണ് ബ്രേക്ക് ഔട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ഏത് ഹൈ നിന്നാണ് ഈ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു ഹൈ നിന്നാണ് ഇവിടെ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സെൽ സോണായി മാറി. അപ്പോൾ ഇനി ഇവിടുന്ന് മാർക്കറ്റ് ടച്ച് ചെയ്ത് അവിടെ ഒരു സെൽ എൻട്രി വരാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് സെൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, വീണ്ടും മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ബ്രേക്ക് ചെയ്തു, താഴെയാണ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹൈ നിന്നാണ് ഈ ലെവലിൽ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹൈ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് അടുത്ത സെൽ സോൺ. ഇനി മാർക്കറ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് ഒരു റിവേഴ്സ് വരാണെങ്കിൽ നമുക്ക് സെൽ ചെയ്യാവുന്നതാണ്.
ഓക്കെ, നമ്മുടെ ലെവലിൽ ടച്ച് ചെയ്തു. അതിനുശേഷം റെഡ് ക്യാൻഡിൽ വന്നു. ഓക്കെ, അപ്പോൾ സെൽ സോണിൽ ടച്ച് ചെയ്ത് റെഡ് ക്യാൻഡിൽ വന്നു. അപ്പോൾ നമുക്കൊന്ന് സെല്ലാണ്. ലെവൽസിൻ്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് കാണാം. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 1:2, അതല്ലെങ്കിൽ തൊട്ടടുത്തെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ലെവലായിരിക്കും. അപ്പോൾ 1:2 എന്ന് പറയുമ്പോൾ ആ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് 1:2 വരുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ഒരു ഏരിയയിൽ ഒരു സപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ ലെവലിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്ത് മാറാവുന്നതാണ്. ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെൽ സോൺ വരുന്നത് ഇനി ഈ ഒരു ലെവലായിരിക്കും സെൽ സോൺ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം മാർക്കറ്റ് ക്ലോസ് ചെയ്യാറായി. അപ്പോൾ നമ്മൾ ജസ്റ്റ് 3 മണി വരെയാണ് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാറുള്ളൂ. നമുക്ക് നോക്കാം, ജസ്റ്റ് നോക്കാം. ഓക്കെ, 3 മണിയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ലെവൽസ് വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്നത്, SCALPING. അപ്പോൾ ഈ